കേരള കോൺഗ്രസ് എം മുളക്കുളം മണ്ഡലം കുടുംബ സംഗമം പെരുവ സെന്റ് മേരീസ് കാത്തോലിക്കേറ്റ് സെൻട്രൽ ഹാളിൽ നടന്നു. കേരള കോൺഗ്രസ് M chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് കുരുവിള ആഗസ്തിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രൊഫസർ ലോപ്പസ് മാത്യു, ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്, നിർമ്മല ജിമ്മി, ജോൺസൺ കൊട്ടുകാപ്പിള്ളി, ജോസ് പുത്തൻകാല, ഷിൻസ് മുടക്കാൻപുറം, വിസീസ് കറിയ വേലപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയതായി കേരള കോൺഗ്രസ് എമ്മിലേക്ക് കടന്നുവന്ന മുഴുവൻ പ്രവർത്തകരെയും മെമ്പർഷിപ്പ് നൽകി ചെയർമാൻ ആദരിച്ചു. S S L C, plus two ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന മാർക്ക് നേടിയ മുഴുവൻ അംഗങ്ങളെയും ആദരിച്ചു. അംബേദ്കർ പുരസ്കാര ജേതാവും മാധ്യമപ്രവർത്തകനുമായ ബോസ് ഭാവന, സിനിമാ സീരിയൽ രംഗത്തെ ഡിക്സൺ തോമസ് പ്രകാശൻ, മജീഷ്യൻ ബാബുരാജ് വട്ടക്കാട്ടിൽ, പൊതുപ്രവർത്തകൻ റോബർട്ട് തോട്ടുപുറം, ഗോപകുമാർ ഗോപനിലയം എന്നിവരെയും വിവിധ കർഷകരെയും കേരള കോൺഗ്രസ് പഴയകാല നേതാക്കളെയും യോഗത്തിൽ ആദരിച്ചു. I four U news, Vaikom.